കേരളത്തെ ഒരു പ്രത്യേക നാടായി കണ്ട് ഒരു തരത്തിലുള്ള സാമ്പത്തികമായ കേരളത്തിൻ്റെ ആവശ്യവും നിർവഹിക്കാൻ അനുവദിക്കില്ല എന്ന സാമ്പത്തിക ഉപരോധം നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നിലപാട്, ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള കേന്ദ്രമെടുക്കുന്ന സമീപനം, ഞങ്ങൾക്ക് അവകാശപ്പെട്ട അധികാരപ്പെട്ട കാര്യങ്ങൾ നൽകുന്നില്ല എന്നുള്ള പ്രശ്നം, ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അല്ല, മുഴുവൻ ജനങ്ങളുടെയും ആവശ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ നൽകേണ്ടുന്ന പണം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് ശക്തിയായ സമരത്തിലേക്ക് കേന്ദ്രത്തിലേക്ക് വരണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും ഇടതുപക്ഷ നേതാക്കന്മാരും എല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളത് തന്നെയാണ്. എല്ലാറ്റിൻ്റെയും അവസാന വാക്ക് ജനങ്ങളാണ്. ആ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള അതിശക്തിയായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലേക്കും സമരങ്ങളിലേക്കും ഞങ്ങൾക്ക് പോകേണ്ടി വരും. അങ്ങനെ പോകും. ഞങ്ങൾ ഒറ്റക്കല്ല, ഇന്ത്യയിലെ BJP ഗവൺമെൻറ്റുകളെ എല്ലാം അവരോടെടുക്കുന്ന സമീപനം കേന്ദ്രത്തിൻ്റെ ഇതാണ്, ഫെഡറൽ വിരുദ്ധമാണ്. അതുകൊണ്ട് അവരെല്ലാം സമരത്തിലേക്കും പ്രക്ഷോഭത്തിലേക്കും വരേണ്ടി വരുമെന്നുള്ളതാണ്. യെസ്, കർണാടക ഇപ്പോൾ ഇന്നലെ തന്നെ വന്നു. ഇനി തമിഴ്നാടും വരാൻ പോകുന്നുണ്ട്. ഇനി ഓരോ സംസ്ഥാനത്തിൽ, തെലുങ്കാന ഉൾപ്പെടെയുള്ള ഓരോ സംസ്ഥാനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് BJP അല്ലാത്ത, BJP ഭരിക്കാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭങ്ങളിലേക്ക് വരേണ്ടി വരും. കാരണം അവരെല്ലാം വിവേചനത്തോടു കൂടിയാണ് കാണുന്നത്. ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.